ഹായ് ഹലോ, ഞാൻ love story part 3 പറയാമെന്ന് വിചാരിച്ച് വന്നതാട്ടോ. ഞാൻ പാർട്ട് 3 പറയുന്നത് നമ്മുടെ വർക്ക് ഏരിയയിലിരുന്നാൽ നിങ്ങൾ ഫോൺ കുറച്ച് അടുത്തോട്ട് വെച്ചിട്ട് വേണം കേൾക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഹാളിൽ തള്ള ഇരിപ്പുണ്ട്. ഇത് കേട്ടിട്ട് വേണം ഇനി അടുത്ത മുകിൽ എന്നോടുണ്ടാക്കാൻ. നിങ്ങൾക്കൊക്കെ ചേച്ചി love story part 3 ഇട് ചേച്ചി, പാർട്ട് 3 ഇട് ചേച്ചി എന്ന് അവിടെ ഇരുന്ന് വെറുതെ ഇങ്ങനെ പറഞ്ഞാൽ മതി. പാർട്ട് 3 ഇട്ടിട്ട് അതിൻ്റെ ബാക്കിയും കൂടെ കിട്ടണ്ടേ എനിക്കാ. ഫസ്റ്റ് പാർട്ടിനും സെക്കൻഡ് പാർട്ടിനും എനിക്ക് വേറെ വേറെ കിട്ടി. ഇനി തേർഡ് പാർട്ടിനൂടെ എനിക്ക് കിട്ടും. 5 വർഷം കൊണ്ട് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുക ഒന്ന് പ്രേമിച്ചേണ്ടത്. അതുകൊണ്ട് എന്തായാലും ഇത് കാണും, അത് വേറെ കാര്യം. അപ്പോൾ കുറേ പേരെന്നോട് ചോദിച്ചു, ചേച്ചി പാർട്ട് 3 ഇട് ചേച്ചി, പാർട്ട് ശരി. ഞാൻ വെച്ചു ശരി നമുക്കിന്ന് പാർട്ട് 3 ഇടാന്ന്. ഇപ്പം ഞാനിങ്ങനെ ചിന്തിക്കുന്നത്, എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു ആ പാർട്ട് 1ഉം പാർട്ട് 2 ഇടണ്ട? ഞാൻ എന്തോ ഓർത്തിട്ടായി പാർട്ട് 1ഉം പാർട്ട് 2ഉം ഇട്ടേന്നിങ്ങനെ ചിന്തിക്കുക കേട്ടോ. അപ്പോഴത്തെ ഒരു ആവേശത്തിന് ഇൻസ്റ്റയിൽ അല്ല യൂട്യൂബിൽ വേണ്ടി ഫോളോവേഴ്സൊക്കെ കൂടണമെന്നൊക്കെ വെച്ചിട്ട് എടുത്തിട്ടത്. അതുമല്ല കുറേ വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ ഇടത്തില്ലേ, അങ്ങനെ ഇട്ടതാ. ഇപ്പം എല്ലാവരും ഇങ്ങനെ പാർട്ട് 3 ചോദിക്കുക. ഞാൻ കല്യാണം വരെയുള്ള പാർട്ട് 3യേ പറയത്തുള്ളൂ. കല്യാണം കഴിഞ്ഞ് ഭയങ്കര ദുരന്തവും അടിയും വഴക്കും ഇടിയും അതൊക്കെ ആയതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് നമുക്ക് പാർട്ട് 3 വരെ പറയാം. ആ പാർട്ട് 3 ഞാൻ പറയാം. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തി എവിടെ ആയിരുന്നു എന്നറിയാമോ? ചേട്ടൻ അങ്ങനെ ഗൾഫിൽ കയറിപ്പോയി. പാർട്ട് 1ഉം 2ഉം കാണാത്തവർക്ക് ഈ പാർട്ട് 3യുടെ ബാക്കി എന്തോന്ന് മനസ്സിലാവത്തില്ല. അപ്പം പാർട്ട് 1ഉം 2ഉം പോയി കണ്ടിട്ട് വേണം 3 കാണാൻ. ഇല്ലെങ്കിൽ ഞാനാണെങ്കിൽ മറ്റേ KGF cinema കാണാൻ പോയ അവസ്ഥയാവും. എനിക്ക് KGFിൻ്റെ ഫസ്റ്റ് അറിയത്തില്ല, എന്നിട്ടാണ് ഞാൻ സെക്കൻഡ് കാണാൻ പോയി. എനിക്കപ്പം വല്ലതും മനസ്സിലാവണ്ടേ? എനിക്കിതാരാ എന്തുവാ കഥ എന്തുവാ ഒരു പിടുത്തവും ഇല്ല. അപ്പം നിങ്ങൾ പോയി അത് രണ്ടും കാണണം. അപ്പം അങ്ങനെ ചേട്ടായി ഗൾഫിൽ പോയി. സത്യം പറഞ്ഞാൽ അത് പറഞ്ഞ് ഒരു വർഷം 1.5 വർഷം കണ്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ അടുത്തത് പറയുന്നത്. ഇപ്പം നോക്ക് കുഞ്ഞുമായി. അപ്പം ചേട്ടായി വന്നിട്ട് കൂട്ടുകാരൻ്റെ കല്യാണത്തിന് വന്നിട്ട് തിരിച്ച് ഗൾഫിൽ കയറിപ്പോയി. തള്ള ഇതെല്ലാം കേട്ട എന്നെ പൊരിക്കും എന്ന് വെച്ച്, നീ ഇങ്ങനെയായിരുന്നില്ലോടി പ്രേമിച്ചേ, നീ പ്രേമക്കാരിയായിരുന്നില്ലോടി എന്നൊക്കെ പറഞ്ഞ് ഒന്നാമത് ഇഷ്ടമല്ലാത്ത ഒരു കല്യാണമായിരുന്നു. അപ്പം ഞാൻ പറയാം. ഓക്കെ, ചേട്ടായി കയറിപ്പോയി, ഗൾഫിൽ കയറിപ്പോയി. വീണ്ടും അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ്. PUBG, block, പിന്നെ നാട്ടുകാരുടെ നമ്പർ വാങ്ങിക്കുക, മെസ്സേജ് അയക്കുക, വീണ്ടും ബ്ലോക്ക്. നമ്മളധികം അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. അപ്പം അന്ന് കൂട്ടുകാരൻ്റെ കല്യാണത്തിന് വന്നിട്ട് ചേട്ടായി 10 ദിവസത്തെ ലീവ് എന്തോ ആയിരുന്നു. എന്നിട്ട് കയറിപ്പോയി. പോകാൻ നേരമൊക്കെ വലിയ കാര്യമൊക്കെ ആയിരുന്നു കേട്ടോ. ഈ ചേട്ടായിയുടെ ഒരു ഇതിൻ്റെ പോക്കെന്ന് വെച്ചാൽ പോകെ പോകെ ചേട്ടായിക്ക് ആ അടുപ്പം അങ്ങ് കുറഞ്ഞ് കുറഞ്ഞ് പോകുന്ന ഒരു ടൈപ്പാണ്.
ആ ഓക്കെ, ഇപ്പം എന്തായാലും ഇഷ്ടമായല്ലോ, ഇനി ഇഷ്ടം ആ ഒരു ടൈപ്പാട്ടോ. ഞാൻ പക്ഷേ നേരെ തിരിച്ചാ. എനിക്കൊരാളോടൊരു ഇഷ്ടം തോന്നിയാൽ ഞാനത് മാക്സിമം അവരെ കാണിക്കുന്ന രീതിയിൽ ലൈഫ് ലോങ് ഒരേപോലെ നിൽക്കാൻ നോക്കും. പുള്ളിക്കാരെന്ന് വെച്ചാൽ പിന്നെ മൈൻഡ് ചെയ്യണ്ട, അവർ പുറകെ വന്നോളും എന്നുള്ളതാണേ. അപ്പോൾ അങ്ങനെ പിന്നെയും മെയിൻ വില്ലൻ നമ്മുടെ ഇടയിൽ വരുന്നത് ഈ പബ്ജിയാണ്. പബ്ജി കളിക്കും, എനിക്ക് വിളിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ദേഷ്യമാണ്. അപ്പോഴത്തേക്കും ഡെയിലി ബ്ലോക്കാണ്. അങ്ങനെ ഈ നമ്മുടെ മൂന്നാമത്തെ പാർട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ രണ്ടും ഇത് വേണ്ട, ഇത് ശരിയാവത്തില്ല എന്ന് പലവട്ടം തീരുമാനം എടുത്താ കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനാണെങ്കിൽ ഈ പട്ടിയെ പോലെ പുറകെ പോകുന്നൊരു സ്വഭാവം. എന്ത് കിട്ടിയാലും എന്തൊക്കെ എന്നെ പറഞ്ഞാലും എടുത്താലും ഒക്കെ ഞാനാണെങ്കിൽ ഈ പട്ടിയെ പോലെ ഇങ്ങനെ പുറകെ നടക്കും. അപ്പം അതൊരു മോശ സ്വഭാവമാണ്. കാരണം അത് നമുക്ക് ഭാവിയിൽ ഒരുപാട് ദൂഷ്യം ചെയ്യും. നമുക്കൊരു സെൽഫ് റെസ്പെക്റ്റ് ഒക്കെ കൊടുത്ത് നിൽക്കണം. ആ സാധനം എനിക്കില്ലായിരുന്നു. അപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞു, എനിക്ക് വേണ്ട കാവ്യ, എനിക്ക് പറ്റത്തില്ല, ഈ റിലേഷൻ എങ്ങനെയും നിർത്താം, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതുകൊണ്ട്. എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും, ആ ബ്ലോക്ക് ചെയ്യും. ഞാൻ പിന്നെ എല്ലാം ചോദിക്കും, എവിടെ പോയി, എങ്ങോട്ട് പോയി, എന്തിനാ പോയി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടൊക്കെ ഇരിക്കും കേട്ടോ. അപ്പം അങ്ങനെ പറഞ്ഞു, ഇല്ല കാവ്യ, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്നെ കൊണ്ട് ഒട്ടും പറ്റത്തില്ല കാവ്യ. അപ്പം ഞാൻ കരഞ്ഞു വിളിച്ച് കുറേ ചെല്ലും. പിന്നെ എന്നെ ബ്ലോക്കാക്കിയിടും, ഒരാഴ്ചയൊക്കെ ബ്ലോക്കാക്കിയിടും. ചേട്ടായി ഒരലിവും എന്നോട് കാണിക്കത്തില്ല കേട്ടോ. ഞാനൊരു 150 നമ്പറിൽ നിന്നായിരിക്കും മെസ്സേജ് അയക്കുന്നത്, SA. ആ നമ്പർ മൊത്തം ബ്ലോക്കാണ്. എനിക്കറിയാത്ത നമ്പറിൽ നിന്ന് ഞാൻ മെസ്സേജ് അയക്കും, അതെല്ലാം ഞാൻ ബ്ലോക്കാണ്. പിന്നെ എനിക്ക് ഓരോ ഓപ്ഷനും ഇല്ല. അന്ന് എനിക്ക് ഇൻസ്റ്റാഗ്രാം ഇല്ല, ഫേസ്ബുക്ക് ഇല്ല, ആകെ ഒരു ടിക്ടോക്കും ഉണ്ട്, വാട്സപ്പും ഉണ്ട്. പിന്നെ നാട്ടുകാരെല്ലാം വാട്സപ്പും എടുക്കും. ഒരാഴ്ച എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് പിടിച്ചിരിക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നെ സംബന്ധിച്ച്. എനിക്കങ്ങ് വിഷമമൊക്കെ വരും. പിന്നെ നമുക്കങ്ങനെ എപ്പോഴും വിളിക്കുക, അങ്ങനെ വിളിയും പറച്ചിലൊന്നും അധികമൊന്നുമില്ല. പിന്നെ എപ്പോഴും മെസ്സേജ് അയക്കാനും പറ്റത്തില്ല. നമുക്ക് കോളേജിൽ പോകും രാവിലെ. ഞാൻ രാവിലെ പോകുന്ന സമയത്ത് ചേട്ടായി ഒരു നമ്മുടെ നാട്ടിലെ ഒരു 8:30 ആകുമ്പോഴായിരിക്കും എഴുന്നേൽക്കുന്നത്. പിന്നെ കോളേജിൽ ഇരുന്ന് അധികം മെസ്സേജ് അയക്കാൻ പറ്റത്തില്ല. വരുമ്പോഴത്തേക്കും ചേട്ടായി വരുന്ന ഒരു 6:30 7 മണിയൊക്കെ ആവും. അന്ന് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു കേട്ടോ. ചേട്ടായി വന്നു കഴിഞ്ഞാൽ ഞാൻ വാട്സപ്പിൽ കയറാവും, അതുവരെ ഞാൻ കയറരുത്, അങ്ങനെയൊക്കെ ഭയങ്കര പൂനാച്ചയും പുനിതമൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ അതുവരെ ഇങ്ങനെ വെയിറ്റ് ചെയ്യും. എനിക്കാണെങ്കിൽ വാട്സപ്പിൽ കയറാൻ മുട്ടിയിരിക്കുക. അതുവരെ വെയിറ്റ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും 7 മണി ആകുമ്പോൾ കറക്റ്റ് ഞാൻ വാട്സപ്പിൽ. എന്നിട്ട് ചേട്ടായി ഉറങ്ങാൻ പോകുമ്പം പോകണം, ഇല്ലേ ചേട്ടായി പബ്ജി കളിക്കാൻ പോകുമ്പം പോകണം. അപ്പോൾ എനിക്ക് ആ ഒരു ക്വാളിറ്റി ടൈം എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു സംഭവം കിട്ടിയിട്ടേ ഇല്ല. അപ്പം ഞാനിങ്ങനെ ചോദിച്ച് വാങ്ങിക്കുന്നൊരു നേച്ചറാണ്. ഒരാൾ അറിഞ്ഞു തന്നില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പുറകെ നടന്ന് അത് താ താ കുറച്ച് നേരം മിണ്ട എടുക്കുക. പിന്നെ ഞാൻ സെൻറ്റിമെൻറ്റ്സ് പറയാൻ തുടങ്ങും. ചില സെൻറ്റിമെൻറ്റ്സിലൊക്കെ ചേട്ടായി വീഴും കേട്ടോ. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ ഭയങ്കര അടിയൊക്കെ ഇട്ടിട്ട് ഞാനിങ്ങനെ പറയും, ചേട്ടാ ഞാനായിട്ടല്ലേ ഇങ്ങനെ പുറകെ നടക്കുന്നത്. അതൊരു 150% സത്യമുള്ള കാര്യം കേട്ടോ. ഞാൻ ഇങ്ങനെ എന്നെ പൊക്കൊന്നുമല്ല. ഞങ്ങളുടെ റിലേഷനാണെങ്കിൽ ഇത്രയും നാൾ പോയത് ഞാൻ എൻ്റെ സെൽഫ് റെസ്പെക്റ്റ് കളഞ്ഞിട്ട് പുറകെ നടന്നുകൊണ്ട് മാത്രമാണ്. വലിയ വലിയ വിഷയങ്ങൾ റിലേഷൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും വലിയ വിഷയം. എന്നിട്ട് ഞാൻ എൻ്റെ സെൽഫ് റെസ്പെക്റ്റൊക്കെ കളഞ്ഞ് ഞാനിങ്ങനെ കെഞ്ചി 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 നടക്കും. ആ ഒരു സാധനം എനിക്കുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഇവിടെ ഇരുന്ന് ഞാൻ ഈ സ്റ്റോറി പറയത്തില്ലായിരുന്നു. അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ ഞാൻ കെഞ്ചി കെഞ്ചി ഡാഡി വന്നു കേട്ടോ. ഞാൻ ഒന്ന് കഥ തുറക്കട്ടെ. ഡാഡി സെവനപ്പ് വാങ്ങിക്കാനും വേണ്ടി പോയതാ കടയിൽ, സരസ്വതി ആൻറ്റിയുടെ കടയിൽ. ഡാഡി കയറിപ്പോയിട്ട് ബാക്കി കഥ പറയാമേ, എനിക്ക് നാണക്കേടും ചമ്മലും ഒക്കെ ഇതൊക്കെ പറയുന്നേ. അപ്പം ഞാൻ ഡാഡിയോട് പറഞ്ഞു, ഡാഡി ഞാൻ വീഡിയോ എടുക്കുകയാണ്. അപ്പം ഡാഡി ഞാൻ കയറിപ്പോയി. അപ്പം എവിടെ പറഞ്ഞു നിർത്തി? എന്തോ പറഞ്ഞു നിർത്തി, ഞാൻ മറന്നുപോയി. പിന്നെ ആണെങ്കിൽ ആ സമയത്തൊക്കെ ഈ ചേട്ടൻ എപ്പോഴും, ചേട്ടാ ഒരു ഫോട്ടോ താന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ഇങ്ങനെ ഫോട്ടോയൊക്കെ അയച്ചു തരും. എടുക്കുന്ന ഫോട്ടോസൊക്കെ അപ്പോൾ അപ്പോൾ അയച്ചു തരും. ഇവർ പുറത്തൊക്കെ കറങ്ങാനൊക്കെ പോകുമ്പോഴേ. പിന്നെ കറങ്ങാൻ പോയാൽ പിന്നെ എന്നെ മൈൻഡ് ചെയ്യത്തില്ല കേട്ടോ. പിന്നെ അവരായി അവരുടെ ഫ്രണ്ട്സായി അങ്ങനെ ഒരു ഇതിലങ്ങ് പോകും. നമുക്ക് മെസ്സേജൊന്നും അയക്കത്തില്ല. ഞാൻ മെസ്സേജ് അയച്ചാലും ഓൺലൈനിൽ കയറിയാൽ പോലും എന്നെ മൈൻഡ് ചെയ്യത്തില്ല. ഞാനപ്പോൾ ഇവിടെ ഓൺലൈനും, ഞാനെന്നല്ല സ്വാഭാവികമായിട്ട് എല്ലാവരും അങ്ങനെ ആയിരിക്കും. ഈ ഓൺലൈനിൽ നോക്കി നമ്മളിവിടെ കുത്തിയിരിക്കും. അവരെത്ര വട്ടം ഓൺലൈനിൽ കയറി, എത്ര വട്ടം ഓൺലൈനിൽ നിന്ന് ഇറങ്ങി. നമ്മൾ കറക്റ്റ് സമയം സഹിതം പറയും, ഇത്ര മണിക്ക് കയറി, ഇത്ര മണിക്ക് ഇറങ്ങി. ഞാനപ്പം പറയും കയറിയിട്ട് എനിക്കൊരു മെസ്സേജ് അയക്കാൻ പോലും സമയമില്ലായിരുന്നല്ലോ. അപ്പം ഇങ്ങനൊന്നും പറയുന്നതൊന്നും പുള്ളിക്കാരന് വലിയ താല്പര്യമുള്ള കാര്യമല്ല കേട്ടോ. അപ്പം എന്നെ എന്തെങ്കിലും നല്ല വിളി വിളിക്കും. എന്നിട്ട് അതൊക്കെ കഴിയുമ്പം വന്ന് മിണ്ടും, കാര്യമൊക്കെ പറയും, പിന്നെ ഫോട്ടോസൊക്കെ അയച്ചു തരും. ഇപ്പം എല്ലാം അങ്ങനെ തുറന്ന് പറയത്തില്ല കേട്ടോ. ഇന്ന് ഞങ്ങളിങ്ങനെ ആയിരുന്നു അങ്ങനെ. എന്നെ സംബന്ധിച്ച് എനിക്കിങ്ങനെ കഥകളിങ്ങനെ പറയണം. രാവിലെ ഞാൻ പോയി, അവിടെ പോയി, ഇവിടെ പോയി, A to Z കാര്യം ഞാൻ പറയുന്നൊരു സ്വഭാവമാണ് കേട്ടോ. പക്ഷെ പുള്ളിക്കാരനെ സംബന്ധിച്ച് അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങൾക്കെന്നല്ല എനിക്ക്. കാരണം നമ്മളോടൊന്നും ഷെയർ ചെയ്യുന്നില്ല. എന്തോ ചില സമയം ചേട്ടായിക്ക് എന്നെ മറ്റേ ചതുർത്ഥി കാണുന്ന പോലായിരുന്നു. പിന്നെ ഇതെങ്ങനെ എങ്ങനെ ആയി എന്ന് എനിക്കറിയത്തില്ല, എങ്ങനെയോ ഇങ്ങനെ ആയി. എന്നെ ഭയങ്കര അരിശമാണ്. പിന്നെ ഞാൻ നല്ല എനിക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ പറയാനുള്ളതെല്ലാം നല്ലപോലെ പറയുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ചീത്തയായിട്ടല്ല, അല്ലാണ്ട് ഞാൻ മെസ്സേജ് അയച്ച് കുനു കുനു കുനുകുനാന്ന് അയച്ചിട്ട് ഞാൻ പറയുകയും ചെയ്യും. അങ്ങനെ തട്ടിമുട്ടിയും തട്ടിമുട്ടിയും ഒക്കെ അങ്ങനെ പോയി. പോയി കഴിഞ്ഞിട്ട് ഒരു ദിവസം ഇത് സീരിയസ് ആയിട്ട് ഒരടി ഇട്ടു. എപ്പോഴും അടി സീരിയസാ. ഓക്കെ, ഇത് വേണ്ട എന്നുള്ള രീതിയിൽ തന്നെ ചേട്ടായി നിന്നു. ചേട്ടായി ഒരു തീരുമാനം എടുത്താൽ പുള്ളിക്ക് അങ്ങനെ മനസ്സലിവൊന്നും വലുതായിട്ട് വരത്തില്ല കേട്ടോ. വേണ്ട എന്ന് കട്ടിക്കൊരു തീരുമാനം എടുത്താൽ വേണ്ട. ഇപ്പം അപ്പോൾ എൻ്റെ മൈൻഡിൽ ദൈവമേ ഇനി വേറെ ആരെങ്കിലും വരുമ്പോഴാണോ ഈ നമ്മളെ വേണ്ടെന്ന് പറയുന്നത്, ആ ഒരു ചിന്തയാണ് കേട്ടോ എനിക്ക്. കാരണം വേറെ ഒരാൾ ഒക്കെ സംസാരിക്കാനും എടുക്കാനും ഒക്കെ വേറെ ഒരാളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യമില്ല വേറെ ഒരാളുണ്ട്. കാരണം ചേട്ടായി എന്നെ അവോയ്ഡ് ചെയ്യുന്ന മിക്കപ്പോഴും അങ്ങനെയുള്ള ടൈമിലൊക്കെ ആയിരുന്നു, ആദ്യത്തെ ടൈമിലൊക്കെ.
അപ്പം ഞാൻ ഓക്കെ, ചേട്ടന് ഇനി വേറെ ആരെങ്കിലും ഇഷ്ടമായിരിക്കും അങ്ങനെയൊക്കെ. പിന്നെയും ഞാൻ പുറകെ പോവും, കഷ്ടമുണ്ട് കഷ്ടമുണ്ട് ഇഷ്ടമുണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ പുറകെ പോയി പോയി അങ്ങനെ എങ്ങനെയൊക്കെയോ കല്യാണം വരെ എത്തി. അതാ ഞാൻ പറഞ്ഞത്, പാർട്ട് 3 ഒക്കെ ഭയങ്കര ദുരന്തമാണ്. അതിൽ പ്രത്യേകിച്ച് പറയാനൊന്നും ഒന്നുമില്ല. അപ്പോൾ ഇത് കാണുമ്പം തള്ള എന്നെ നല്ല പറയും, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. എന്നാൽ എനിക്ക് നല്ല പൊരിഞ്ഞത് കിട്ടും. ഇപ്പോഴും എന്നെ ഇതിൻ്റെ പേരിലിങ്ങനെ അമട്ടിക്കൊണ്ടിരിക്കും. അപ്പം അങ്ങനെ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒക്കെ വിട്ടുവീഴ്ചയൊക്കെ ചെയ്തു. നമ്മളിതിങ്ങനെ വന്നു, കല്യാണം വരെ എങ്ങനെയൊക്കെയോ എത്തി. കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളൊക്കെ സ്മൂത്തായിരുന്നു. പിന്നെ പിന്നെ നമ്മുടെ ഇടയിൽ ഭയങ്കര ഭയങ്കര വിഷയങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി, ഭയങ്കരമായ വിഷയങ്ങൾ. അതൊന്നും എനിക്ക് ഷെയർ ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു പാർട്ട് 3. ചേട്ടായിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും ഓർമ്മ പോലും കാണത്തില്ല. പിന്നെ എൻ്റെ കയ്യിൽ അന്ന് തൊട്ടുള്ള ചാറ്റുകൾ സഹിതം ഇപ്പോഴും സ്ക്രീൻഷോട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ എടുത്ത് ഇപ്പം ചേട്ടായി ഇങ്ങനെ അല്ലെന്ന് പറഞ്ഞാലും തർക്കിച്ചാലും എനിക്കിപ്പോൾ വേണേലും എനിക്ക് എടുത്ത് കാണിക്കാം, ഇത് കണ്ടോ ചേട്ടാ എന്നെ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള എല്ലാ സ്ക്രീൻഷോട്ടും അന്ന് അയച്ച ഫോട്ടോ സഹിതം എല്ലാം ഞാൻ ഇപ്പോൾ ഫോൺ മാറുമല്ലോ, ഞാൻ ഒന്നെങ്കിൽ SD കാർഡിലാക്കി വെക്കും, ഇല്ലെങ്കിൽ ഡ്രൈവിലാക്കി വെക്കും, എന്തിലേലും ആക്കി വെക്കും. കാരണം പിന്നെ എനിക്ക് എപ്പോഴേലും അടിയിടുമ്പം ഇതൊക്കെ എടുത്തിട്ട് ജയിക്കണമല്ലോ. പിന്നെ ചേട്ടായിയുടെ വളരെ നല്ല സ്വഭാവം കൊണ്ട് കൂട്ടുകാരികളെ എല്ലാം ഞാൻ വെറുത്തു. പിന്നെ ചേട്ടായി ഈ പെൺപിള്ളേരോട് ഓവർ ഫ്രണ്ട്ലി ആയതുകൊണ്ട് എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ അവരെ തൊടുന്നതും പിടിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. കാരണം നമ്മൾ കുറച്ച് പഴഞ്ചനാട്ടോ, അത് വേറെ. പിന്നെ ഞാൻ അതിൻ്റെ പേരിൽ പറയും, ചേട്ടാ എനിക്കതൊട്ടും ഇഷ്ടമല്ല എന്നൊക്കെ പറയും. പിന്നെ അതിൻ്റെ പേരിൽ അടിയിടും. ഇങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ കൂട്ടുകാരികളെ ഒന്നും എനിക്ക് കണ്ടുകൂടാ, ഒറ്റൊരുത്തികളെ. കാരണം അടിയിടുമ്പം ചേട്ടൻ ഉടനെ അവരുടെ കൂടെയുള്ള ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മളെ ഒരുമാതിരി വെറുപ്പിക്കുന്ന രീതിയിലാക്കി കളഞ്ഞു. എനിക്ക് അവരുമായിട്ട് പേഴ്സണലി ഒരു ഇതുമില്ല, എനിക്കറിയത്ത പോലുമില്ല അവരെ. ഈ ചേട്ടായി ആ ദേഷ്യം വരുമ്പോൾ അങ്ങനെ ഇടിയെടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു പാർട്ട് 3. പിന്നെ ചേട്ടൻ എന്നാ ഗൾഫിൽ നിന്ന് വരുന്നത്? 2 വർഷം കഴിഞ്ഞ് പുള്ളിക്കാരൻ ജോലി റിസൈൻ ചെയ്ത് വരുമായിരുന്നു കേട്ടോ. പിന്നെ തിരിച്ചങ്ങോട്ട് പോയിട്ടേയില്ല ജോലിക്ക്. പിന്നെ അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് പുള്ളിക്കാരൻ പഠിക്കാൻ പോയി. ഞാനൊരു 1.5 വർഷം അടുപ്പിച്ച് തിരുവനന്തപുരത്ത് പഠിക്കാൻ പോയി. അയ്യോ, ആ സമയം വേറെ ഒരു ഇഷ്യൂ. അത് കഴിഞ്ഞ് DNC ചെയ്തിരുന്ന ടൈമിൽ വേറെ ഒരു ഇഷ്യൂ. ഭയങ്കര ദുരന്ത കഥയാണ്, അതുകൊണ്ട് ഇനി ഞാൻ പറയത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അമ്മ വരുന്നതിന് മുന്നേ ഞാൻ നിർത്തട്ടെ, ഇല്ലേ തള്ള എന്നെ ശരിയാക്കും. Tata, bye, see you.